ഈ വരുന്ന ജങ്കാറിലൂടെ വൈപ്പിനിൽ നിന്നുമാണ് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് പോകാനായിട്ട് ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ജങ്കാറിൽ വാഹനങ്ങളും കാൽനട യാത്രക്കാരും അതുപോലെ തന്നെ ഭാരം കയറ്റിയ വാഹനങ്ങളൊക്കെ കൊണ്ടുപോകുന്നൊരു ജങ്കാറായി കാണുന്നത്. നമ്മൾ വൈപ്പിനിലെത്തിയ ശേഷം നമ്മൾ കണ്ടത് ക്യൂ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് വാഹനങ്ങളും കാൽനട യാത്രക്കാരൊക്കെ തന്നെയാണ്. നമ്മൾ ഒരുപാട് വണ്ടികളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ജങ്കാറിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ജങ്കാർ ഈ ജെട്ടിയിൽ നിന്ന് പോയ ശേഷം അവിടെ ഒരുപാട് ആളുകൾ ചൂണ്ടയിടാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ ജങ്കാറിൻ്റെ അനക്കവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ മീനുകളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടായിരിക്കും അവരങ്ങനെ നിൽക്കുന്നത്. വാഹനങ്ങളൊക്കെ വന്ന് തുടങ്ങി അടുത്ത ക്യൂവിലേക്ക് നിൽക്കുകയാണ്. ഈ കാണുന്ന സ്ഥലത്താണ് നമുക്കിവിടെ ജങ്കാറിൻ്റെ ടിക്കറ്റ് കിട്ടുന്നത്. നമുക്ക് കാറിലാണെന്നുണ്ടെങ്കിൽ 20 രൂപയും ബൈക്കിലാണെന്നുണ്ടെങ്കിൽ 10 രൂപയാണെന്ന് ജങ്കാറിലേക്ക് കടന്നു പോകാനുള്ള ഫീസായിട്ട് വരുന്നത്. നമ്മളവിടെ വെയിറ്റ് ചെയ്ത സമയത്ത് തന്നെ അടുത്ത ജങ്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ ഓട്ടോയൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. നമുക്കല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിക്ക് പോകാനായിട്ട് പിന്നീട് ഒരുപാട് കറങ്ങി വേണം നമുക്ക് ഫോർട്ട് കൊച്ചിക്ക് പോകാനായിട്ട്. അപ്പോൾ ഫോർട്ട് കൊച്ചിക്ക് പോകാനായിട്ട് ഇവിടെ ഈ പറഞ്ഞ വൈപ്പിൽ നിന്നും ഏറ്റവും ചിലവ് കുറഞ്ഞതും ദൂരം കുറഞ്ഞതായിട്ടുള്ള മാർഗം ഈ ജങ്കാർ തന്നെയാണ്. ഈ ജങ്കാറിൻ്റെ സ്ഥാനത്ത് നിലവിൽ പാലങ്ങളൊന്നും നിർമ്മിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കപ്പലും ബോട്ടും കാര്യങ്ങളൊക്കെ പോകുന്നൊരു വഴിയാണ്. വളരെ ആഴം കൂടിയ സ്ഥലമായതുകൊണ്ട് വലിയ കപ്പലുകൾക്കൊക്കെ പോകാൻ പറ്റിയിട്ടുള്ളൊരു വഴിയാണത്. ഇവിടെ പാലമൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തരം കപ്പലുകൾക്കൊന്നും പോകാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് നിലവിൽ ജങ്കാർ സർവീസ് കൊണ്ട് മാത്രം ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കൊച്ചി കാണാനായിട്ട്, ഫോർട്ട് കൊച്ചി കാണാനായിട്ട് വരുന്ന ഒരുപാട് വിനോദസഞ്ചാരികൾ, അവരവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഡെയിലി ജോലിക്ക് പോയി തിരിച്ചു വരുന്ന ഒരുപാട് ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ജങ്കാർ യൂസ് ചെയ്ത് നിലവിലിവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന ആളുകളൊക്കെ ഈ ജങ്കാറിലേക്ക് കയറാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഒരുപാട് ആളുകളുണ്ട്. ഈ ജങ്കാർ നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല വലുപ്പമുണ്ട്. വലിയ വലിയ വാഹനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകാൻ ശേഷിയുള്ള വാഹനങ്ങളാണ് ഈ ജങ്കാറാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അവർ കാറുകളെയാണ് കയറ്റിവിട്ടത്. കാറുകൾ കയറ്റിവിട്ടതിന് ശേഷം ബൈക്ക്, പിന്നെ ആളുകളൊക്കെ തന്നെയാണ് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജങ്കാറാണ്. രണ്ട് ജങ്കാറാണ് നിലവിലിവിടെ ഉള്ളത്. നമ്മുടെ വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് പോണ സമയത്ത് തന്നെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഒരെണ്ണം തിരിച്ച് വൈപ്പിനിലേക്കും വന്നുകൊണ്ടിരിക്കും. ആളുകളും അതുപോലെ തന്നെ വാഹനങ്ങളും ഭാരം കയറ്റിയ വാഹനങ്ങളൊക്കെ ഈ ജങ്കാറിലൂടെയാണ് നിലവിൽ ഫോർട്ട് കൊച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ചിലവ് കുറഞ്ഞൊരു രീതിയാണ്. നമുക്ക് ഫോർട്ട് കൊച്ചിക്ക് സിമ്പിളായിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന രീതിയാണ്. ഈ കാണുന്ന വലിയ കപ്പലുകളൊക്കെ പോകുന്ന ഒരു കപ്പൽച്ചാലാണ് ഈ കാണുന്നത്. അങ്ങനെ വാഹനങ്ങളൊക്കെ കയറി നിറഞ്ഞ് ജങ്കാറ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. വണ്ടികൾ, വാഹനങ്ങൾ മുഴുവനും ആ ജങ്കാറിൽ കയറി. നമ്മൾ കാണുന്ന പോലെയല്ല, വളരെ വലിപ്പമുള്ളൊരു ജങ്കാറാണ്. അങ്ങനെ ആളുകളൊക്കെ കയറി പതുക്കെ ജങ്കാർ അവിടെ നിന്ന് മൂവ് ചെയ്യാണ്. ജങ്കാറിൻ്റെ ഈ ലെങ്തി ആയിട്ട് ഈ അറ്റത്ത് കാണുന്ന സൈഡിൽ മാത്രം ആളുകളെ നിർത്താനോ വാഹനങ്ങൾ നിർത്താനോ ഒന്നും അവർ സമ്മതിക്കത്തില്ല. ആ രണ്ട് സ്റ്റാഫുകളാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി മാനേജ് ചെയ്യുന്നത്. നിലവിൽ ജങ്കാറ് പതുക്കെ ഇവിടെ നിന്ന് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന തിരമാലകളുടെ ഓളത്തിനൊക്കെ അനുസരിച്ച് പതുക്കെ ചെറിയ ഒരു ഷെയ്ക്കിങ്ങോട് കൂടിയിട്ടാണ് ജങ്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഇവിടെ തിരമാലകളും അതുപോലെ തന്നെ കടൽ അത്ര അഗ്രസീവ് അല്ലാത്തതുകൊണ്ട് വലിയ അനക്കങ്ങളൊന്നും നമുക്ക് ജങ്കാറിനെ കാണാൻ പറ്റത്തില്ല. അല്ലാത്ത സമയത്തൊക്കെയാണെങ്കിൽ നല്ല ഷെയ്ക്കായിട്ടാണ് ഈ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് ഈ ജങ്കാറിലൂടെയുള്ള യാത്ര. നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. പോകുന്ന വഴി നമുക്ക് മീൻ പിടിക്കാനുള്ള ബോട്ടുകൾ, അതുപോലെ തന്നെ വലിയ വലിയ കപ്പലുകൾ, അങ്ങനെ പലതരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് വളരെ രസകരമായ രീതിയിൽ നമുക്ക് വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ പറ്റുന്ന യാത്രയാണ് ജങ്കാർ യാത്ര. നമുക്ക് വൈപ്പിനിൽ നിന്ന് പോകാൻ മാത്രമായിട്ടല്ല പറ്റുന്നത്, നമുക്ക് ഇവിടുന്ന് വാട്ടർ മെട്രോ ഉണ്ട്. അതുപോലെ തന്നെ ബോട്ട് ജെട്ടിയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ബോട്ട് മുഖേന നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത ജങ്കാറ് വരുന്ന സമയത്ത് നമുക്ക് കയറി പോകാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ജങ്കാറ് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യുകയാണ് ഈ കാണുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു വാട്ടർ മെട്രോ വന്നിട്ടുണ്ടായിരുന്നു. വാട്ടർ മെട്രോ പതുക്കെ ഈ ആ ഒരു സ്റ്റേഷനിൽ ലാൻഡ് ചെയ്യുന്നതാണ് നിങ്ങളീ കാണുന്നത്. വളരെ പതുക്കെയാണ് സംഭവം ലാൻഡ് ചെയ്യുന്നത്. ഒത്തിരി സൗണ്ടൊന്നും ഉണ്ടാക്കാണ്ട് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടാണ് സംഭവം ഇവിടെ വരുന്നത്. നമ്മുടെ കൊച്ചി മെട്രോ പോലെയല്ല ഇത്, അല്പം സ്ലോയൊക്കെ ആയിട്ടാണ് പോകുന്നത്. നമുക്ക് കുറച്ച് നേരമൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കണ്ടു. കൊച്ചി മെട്രോയിലെ പോലെ ഒത്തിരി തിരക്കുകളും കാര്യങ്ങളൊന്നും വാട്ടർ മെട്രോയിലില്ല എന്നാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും സംഭവം കൊള്ളാം. ഒത്തിരി സൗണ്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് AC ഒക്കെ കൊണ്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്ടർ മെട്രോ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വൈപ്പിൻ ജങ്കാറ് വരുന്ന സ്ഥലത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. നിലവിൽ കടലിലൊക്കെ പോയി മീനൊക്കെ പിടിച്ച് തിരിച്ചു വരുന്ന ബോട്ടുകളാണെന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കൊക്കെ ഓരോ ബോട്ടുകൾ, മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളും അതുപോലെ തന്നെ വിനോദസഞ്ചാരത്തിനുള്ള ബോട്ടുകളൊക്കെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ അവസാനം ഒരു ജങ്കാറിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ ബൈക്കുമായിട്ടാണ് വന്നത്. ബൈക്കിന് 10 രൂപയാണ് ടിക്കറ്റായത്. നമ്മൾ ബൈക്കുമായിട്ട് കയറി ബൈക്ക് അവിടെ സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ പുറകുവശത്ത് വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരുപാട് ആളുകളുണ്ട്. ഈ ജങ്കാർ എപ്പോഴും ഫില്ലായിട്ടാണ് അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് വരുന്നതൊക്കെ. ഈ കാണുന്നതാണ് ജങ്കാറിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകളുണ്ട് ബൈക്കിനായിട്ട് പോകുന്നതും കാറിന് പോകുന്നതും അതുപോലെ തന്നെ ലോഡായിട്ട് വരുന്ന ചെറിയ ചെറിയ പിക്കപ്പുകളും ടാക്സി വണ്ടികളൊക്കെ തന്നെ നമുക്ക് ഈ ജങ്കാറിൽ കാണാനായിട്ട് പറ്റും. എന്തായാലും ജങ്കാറിലുള്ള യാത്ര വളരെ നല്ലൊരു അനുഭവം തന്നെയാണ്. നമുക്ക് കടലിൻ്റെയൊക്കെ ഒരു സൈഡിലൂടെ ചെറിയ ഓളമൊക്കെ വെട്ടി, കടൽ ഒത്തിരി അഗ്രസീവ് അല്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിനകത്ത് ഒത്തിരി ഷേക്കൊന്നും ഇല്ലയെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. പോകുന്ന വഴിയൊക്കെ നല്ല രസമാണ്. നമുക്കൊരുപാട് ബോട്ടുകളും ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും. വളരെ രസകരമായിട്ടുള്ള യാത്ര തന്നെയാണ് നമുക്ക് ജങ്കാറിലൂടെയുള്ള യാത്ര. നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഫോർട്ട് കൊച്ചി കാണാൻ വരുന്ന ആളുകൾ അങ്ങോട്ട് ഇല്ലെങ്കിൽ വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്കോ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്കോ ജങ്കാറ് വഴി യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ രസകരമായിട്ട് യാത്രയായിരിക്കും. നമ്മൾ പോകുന്ന വഴി ഫോർട്ട് കൊച്ചിയിൽ നിന്നും നമുക്ക് വൈപ്പിനിലേക്ക് പോകുന്ന ജങ്കാറാണ് ഈ കാണുന്നത്. അത് അത്യാവശ്യം ചെറിയൊരു ആടി വലഞ്ഞ രീതിയിലാണ് പോകുന്നത്. സമയം ഒരു 3 മണിയൊക്കെ ആയതുകൊണ്ട് ഒരു സൂര്യൻ്റെയൊക്കെ ഒരു വെളിച്ചം തട്ടി നല്ല പോകുന്നൊരു സമയമാണ് ഈ കാണുന്നത്. എന്തായാലും വളരെ രസകരമായിട്ടുള്ള യാത്രയാണ്. ഒരിക്കലെങ്കിലും ഈ ജങ്കാറ് വഴി നിങ്ങൾ യാത്ര ചെയ്ത് നോക്കുക. ഫോർട്ട് കൊച്ചി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
അങ്ങനെ ജങ്കാറിലൂടെയുള്ള ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഏകദേശം ഫോർട്ട് കൊച്ചിക്ക് എത്താറായിട്ടുണ്ട്. നമ്മൾ ബൈക്ക് നടുക്കാണ് കൊണ്ടു വച്ചിരിക്കുന്നത്. ഇനി ബൈക്കിലേക്ക് നമ്മൾ തിരിച്ചെത്തിയതിന് ശേഷം വേണം ഇവിടുന്ന് ഇറങ്ങിപ്പോകാനായിട്ട്. നമ്മൾ ആദ്യം പോകുന്നത് ഈ കാണുന്ന സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിലേക്കാണ്. 500 വർഷത്തിലധികം പഴക്കമുള്ളൊരു പള്ളിയാണ് ഈ കാണുന്നത്. ഈ പള്ളിയെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊക്കെ ഈ കാണുന്ന ബോർഡുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. വരുന്ന സഞ്ചാരികൾക്കൊക്കെ വായിച്ച് മനസ്സിലാക്കാനായിട്ടാണ് ഇത്തരത്തിൽ 3 ഭാഷയിൽ ഇവിടെ എഴുതപ്പെട്ടിട്ടുള്ളത്. ഈ പള്ളിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഫോർട്ട് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വന്നു കഴിയുന്ന ആളുകൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട പ്ലേസിൽ ഒന്നാണ് ഈ കാണുന്ന ഈ സെൻറ്റ് ഫ്രാൻസിസ് പള്ളി എന്ന് പറയുന്നത്. 500 വർഷത്തിലധികം പഴക്കമുള്ള പള്ളിയാണ്. അതിനുശേഷം ചെറിയ റിനോവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കാണുന്ന കമാനത്തിലൂടെ വേണം നമുക്കിതിൻ്റെ അകത്തേക്ക് കടക്കാനായിട്ട്. ഒരുപാട് പഴക്കമുള്ള പള്ളി ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളും നമുക്ക് ഈ പള്ളിക്കകത്ത് കാണാനായിട്ട് പറ്റും. കയറി വരുമ്പോൾ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കൺസ്ട്രക്ഷൻ രീതി കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ ഒരു ഇന്ത്യൻ മാതൃകയിലുള്ള പള്ളിയല്ല എന്നുള്ള കാര്യം. ഒരു യൂറോപ്യൻ ടച്ചൊക്കെ ഉള്ള രീതിയിലുള്ളൊരു പള്ളിയാണിത്. നമുക്ക് വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ കാണുന്നതാണ് പള്ളിയുടെ ഉൾവശം. ഈ കാണുന്ന മരവും തുണിയൊക്കെ പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ കാറ്റ് കൊള്ളാനായിട്ട് മാനുവൽ ഫാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സാധനം ചലിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൽ നിന്നുള്ള കാറ്റ് നമുക്ക് വരുന്നത്. ആ സമയത്തൊക്കെ ഫാനൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇത് ചലിപ്പിച്ചിട്ടാണ് നമുക്കവിടെ കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വാസ്കോഡഗാമയുടെ ശവശരീരം ആദ്യം അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമെന്ന് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ശവശരീരം അടക്കപ്പെട്ടിട്ടുള്ള സ്ഥലം നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നതാണ്. ഈ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ ശവശരീരം ആദ്യം അടക്കപ്പെട്ടിട്ടുള്ള സ്ഥലം. ഇതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ 14 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഇവിടെ നിന്ന് എടുത്ത് മാറ്റി പോർച്ചുഗീസിൽ കൊണ്ടുപോയി സ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം അടക്കപ്പെട്ടിട്ടുള്ള സ്ഥലം എന്നുള്ള നിലയ്ക്ക് ഇതും അവിടെ അവർ മാർക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വേണം നമുക്ക് ഫോർട്ട് കൊച്ചിയിലുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട്. ഈ കാണുന്നതാണ് നമ്മുടെ നിലവിലെ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുന്നത്. ഓരോ സമയത്ത് വരുംതോറും വെള്ളത്തിൻ്റെ ലഭ്യതയും അതുപോലെ തന്നെ വേലിയിറക്കം വേലിയേറ്റമൊക്കെ അനുസരിച്ച് നമ്മുടെ ബീച്ചിൻ്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കും. നിലവിൽ ഈ കാണുന്ന പോലെ ആയിരിക്കില്ല ഒരു 5-6 മാസങ്ങൾക്ക് ശേഷം നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ വരുന്ന കാഴ്ച എന്ന് പറയുന്നത്. ഈ കാണുന്ന വാക്വേയിലൂടെയൊക്കെ വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാനായിട്ട് ഒരുപാട് ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്ന ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുന്നത്. നമ്മുടെ വിദേശത്തു നിന്നുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് പുറത്തുള്ള ഒരുപാട് ആളുകളും എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും അങ്ങനെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ല മനോഹരമായിട്ടൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറയുന്നത്. ഒരുപാട് വഴിയോര കച്ചവടക്കാരും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് നമ്മുടെ ഈ വാക്വേയിലൂടെയൊക്കെ പതുക്കെ നടന്നു പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെ കണ്ടുകൊണ്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഫോർട്ട് കൊച്ചി ബീച്ചിന് ഓരോ സമയത്തും ഓരോ സ്വഭാവമാണ്. ഈ കല്ലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ പല സമയത്തും തിരമാലകളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സമയത്ത് കടൽ അത്യാവശ്യം ശാന്തമായിട്ടുള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് അഗ്രസീവായിട്ടുള്ള തിരകളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. എന്തായാലും ഫോർട്ട് കൊച്ചി വരുന്ന ആളുകൾ വിസിറ്റ് ചെയ്യേണ്ട പ്ലേസുകളിൽ ഒന്ന് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച് തന്നെയാണ്. ഫോർട്ട് കൊച്ചി ബീച്ച് വിസിറ്റ് ചെയ്യാണ്ട് ആരും തന്നെ ഫോർട്ട് കൊച്ചിയിൽ നിന്നും പോകുന്നതല്ല.
നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തിയ സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 3:30 മണി സമയമാണ് വൈകിട്ട്. ആ ഒരു സമയമായപ്പോഴത്തേക്ക് സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരു ടൈമാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടൊരു കാഴ്ച തന്നെയായിരുന്നു. സൂര്യൻ്റെയൊക്കെ ഒരു വെളിച്ചം കടലിലേക്കൊക്കെ അടിച്ച് വളരെ മനോഹരമായ രീതി. ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിവിടെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് വലിയ കപ്പലുകളും ചെറിയ ബോട്ടുകളൊക്കെ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. വലിയ ബോട്ടുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണുക എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അത് ഏറ്റവും കൂടുതലുള്ളത് ഫോർട്ട് കൊച്ചി ബീച്ചിൽ തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നതും ഈ ബോട്ടുകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഈ കയൽക്കാറ്റൊക്കെ കടൽക്കാറ്റൊക്കെ ഏറ്റ് നമുക്കിവിടെ മനോഹരമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമാണ്. പിന്നെ നമുക്കിവിടെ കാണാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ കാണുന്നത് ഈ മാലാഖയുടെ ചിറക്, ഏഞ്ചലിൻ്റെ ചിറകെന്ന് പറയുന്നത് ഉണ്ടാക്കിയിട്ടുള്ളത് ചെരുപ്പ് കൊണ്ടാണ്. ഈ കാണുന്ന ചെരുപ്പുകളെല്ലാം നമ്മുടെ ഈ ബീച്ചിൽ വന്ന് വേസ്റ്റായിട്ട് അടിഞ്ഞു കൂടിയിട്ടുള്ളതാണ്. ഇതിനകത്ത് അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. 216 ചെരുപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന ഈ ഒരു ഏഞ്ചലിൻ്റെ വിങ്സ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. നമുക്ക് ആദ്യം കാണുമ്പോൾ മനസ്സിലാവില്ല, അടുത്തേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇത് ഈ ചെരുപ്പുകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളതെന്ന കാര്യം നമുക്ക് മനസ്സിലായത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് കാണാനുള്ളത് ഇവിടെ ഒരു ഡച്ച് സെമിട്രി ഉണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഡച്ച് സെമിട്രി എന്ന് പറയുന്നത്. 300 വർഷത്തിലധികം പഴക്കമുള്ളതാണ് ഈ കാണുന്നത്. 100-ലധികം ശവശരീരങ്ങൾ അടക്കപ്പെട്ടിട്ടുള്ളൊരു സെമിട്രിയാണ് ഈ കാണുന്നത്. ഓരോ ശവകുടീരങ്ങൾക്കും ഓരോ തരത്തിലുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളിൽ ഒന്നാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഈ കാണുന്ന സ്പോട്ട് ഏതാണെന്ന് നമ്മൾ ആരോടും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ബിഗ് ബി സിനിമയിൽ മമ്മൂട്ടി ഉള്ള ഒരു മമ്മൂട്ടിയുടെ വീടായിട്ട് കാണിച്ചിരിക്കുന്നത് ഈ കാണുന്ന വാസ്കോ ഹൗസാണ്. വാസ്കോഡഗാമയൊക്കെ താമസിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ കാണുന്ന വാസ്കോ ഹൗസ് എന്ന് പറയുന്നത്. നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ വന്നത് ഒരു ഡിസംബർ മാസത്തിലാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ അലങ്കാരങ്ങളൊക്കെയാണ് നമ്മളീ കാണുന്നത്. ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലൊക്കെ നമുക്ക് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട അലങ്കാരങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അങ്ങനെ ഫോർട്ട് കൊച്ചിയുടെ യാത്രകളൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരികെ നമ്മൾ ഈ പറഞ്ഞ പോലെ വൈപ്പിനിലേക്ക് പോകാനായിട്ട് വരികയാണ്. നമ്മൾ ഫോർട്ട് കൊച്ചി ജങ്കാർ സ്റ്റേഷനിൽ നിന്നുമാണ് നമ്മൾ ജങ്കാറിലൂടെ വൈപ്പിനിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ വന്ന സമയത്ത് തന്നെ ഒരു ജങ്കാർ ഇവിടുന്ന് മൂവ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ അടുത്ത ജങ്കാറിനാണ് നമ്മൾ പോകാനായിട്ട് തീരുമാനിച്ചത്. നമ്മളെന്തായാലും വൈപ്പിനിൽ കണ്ട പോലെ തന്നെ ഉള്ള ഒരു ജങ്കാർ സ്പോട്ടാണ് ഈ കാണുന്നത്. ആളുകളൊക്കെ ക്യൂ നിൽക്കുന്നു. നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കുക, ക്യൂവിൽ വെയിറ്റ് ചെയ്യുക, അതിനുശേഷം വരുന്ന ജങ്കാറിൽ കയറി പോകുക എന്നുള്ള കാര്യമാണ്. ഇവിടെ നമുക്ക് ജങ്കാർ സർവീസ് ഉള്ളത് വൈപ്പിനിൽ നിന്നും 9:45-നാണ് ലാസ്റ്റ് ജങ്കാർ വരുന്ന രാത്രി. അതുപോലെ തന്നെ ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്നും 9:50-നാണ് അവസാനത്തെ ജങ്കാർ വൈപ്പിനിലേക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റിയിട്ടുള്ളത് ജങ്കാറിലൂടെയാണ്. നല്ല യാത്ര തന്നെയാണ് ജങ്കാറിലൂടെ യാത്ര.
നമ്മളപ്പോൾ ഇവിടുന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള ജങ്കാർ അവിടത്തേക്ക് പുറപ്പെട്ടപ്പോൾ തന്നെ അവിടുന്ന് ഒരു ജങ്കാർ നമുക്ക് തിരിച്ച് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ജങ്കാറിലൂടെ കയറി നമുക്ക് തിരിച്ച് നേരെ വൈപ്പിലേക്ക് പോകാനായിട്ടാണ് നമ്മുടെ പ്ലാൻ വരുന്നത്. എന്തായാലും ജങ്കാർ നമ്മുടെ ചട്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ യാത്ര തന്നെയാണ് നമുക്ക് ജങ്കാറിലൂടെ ഉള്ളത്. ആളുകളൊക്കെ പതുക്കെ ഇറങ്ങി പോകുന്നുണ്ട്. സൈക്കിളിലാണ് ശരിക്കും ഫോർട്ട് കൊച്ചി കാണാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ my bike നമുക്ക് ഇവിടുന്ന് കിട്ടും. 20 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാനുകൾ നമുക്ക് മൈ ബൈക്കിലുണ്ട്. നമ്മളിവിടെ വന്ന് my bike എടുത്തതിന് ശേഷം നമുക്ക് ഫോർട്ട് കൊച്ചിയൊക്കെ ഫുള്ള് കറങ്ങി അതുപോലെ തന്നെ ജങ്കാറിലൊക്കെ തിരിച്ച് പോകാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ് ഫോർട്ട് കൊച്ചി. എന്തായാലും ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളൊക്കെ വളരെയധികം മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെയാകും. നമുക്കിനി ജങ്കാറിലൂടെ മാത്രമല്ല, നമുക്ക് വാട്ടർ മെട്രോയിലൂടെ ഫോർട്ട് കൊച്ചിയിലേക്ക് വരാം. അതുപോലെ തന്നെ ബോട്ടിലൂടെ ഫോർട്ട് കൊച്ചിക്ക് വരാം. നമ്മുടെ ബോട്ട് ജെട്ടിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് ബോട്ടുണ്ട്, അതിലൂടെ നമുക്ക് ഫോർട്ട് കൊച്ചിക്ക് വരാം. എന്തായാലും നമ്മൾ ജങ്കാറിൽ കയറിയത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമായിട്ട് നമുക്ക് ജങ്കാറിലൂടെയൊക്കെ യാത്ര ചെയ്ത് നമുക്ക് ഫോർട്ട് കൊച്ചിയൊക്കെ കാണാനായിട്ട് പറ്റി. നമുക്ക് ജങ്കാറിലൂടെ പോകുമ്പോൾ ഒരുപാട് ബോട്ടുകളും അതുപോലെ തന്നെ ഒരുപാട് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ, വിനോദസഞ്ചാരത്തിനായിട്ട് യൂസ് ചെയ്യുന്ന ബോട്ടുകൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു പോകാനായിട്ട് പറ്റും. ഇതുവരെ ജങ്കാറിലൂടെ യാത്ര ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ഫോർട്ട് കൊച്ചിയിലും കൊച്ചിയിലും ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക.